ഡെയിലി വെയർ ആയിട്ടും wedding വെയർ ആയിട്ടും ബ്രൈഡൽ വെയർ ആയിട്ടൊക്കെ നമ്മൾ ധരിക്കുന്ന തരത്തിലുള്ള ഒരുപാട് ഡിഫറെൻറ്റ് മാലകൾ നമുക്കറിയാം. പാലക്ക മാലകൾ, മാങ്ങാ മാലകൾ, നാഗപടം മാലകളൊക്കെ നമ്മളോട് എപ്പോഴും നമ്മുടെ കസ്റ്റമേഴ്സ് ചോദിക്കുന്നതാണ്. നമ്മൾ വീഡിയോസിലൊക്കെ അത്തരം മാലകളൊക്കെ കാണിക്കാറുള്ളതാണ്. അപ്പോൾ എപ്പോഴും മറ്റൊരു എൻക്വയറിയാണ് അതിനോട് ചേർന്ന് വരുന്നത്, അത്തരം മാലകളുടെ കൂടെ മാച്ച് ചെയ്ത് ധരിക്കാൻ സാധിക്കുന്ന ഇയറിങ്സ് ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള പാലക്കയും പാലക്ക മാലകളോട് മാച്ച് ചെയ്തിരിക്കുന്ന പാലക്ക ഡിസൈൻസിൽ വരുന്ന ഇയറിങ്സ്, അതുപോലെ തന്നെ മാങ്ങാ ഡിസൈനിൽ വരുന്ന ഇയറിങ്സ്, നാഗപടം ഡിസൈനിൽ വരുന്ന ഇയറിങ്സ് ആണ് നമ്മൾ ഇന്ന് കാണുന്നത്. സോ ഒരു ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന പാലക്ക ഡിസൈൻസിൽ വരുന്ന, മാങ്ങാ ഡിസൈൻസിൽ വരുന്ന, നാഗപടം ഡിസൈൻസിൽ വരുന്ന കുറച്ചധികം ഇയറിങ്സ് ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ ഇതിന്റെ ഡിസൈനിൽ വരുന്ന ഒരു ഭംഗിയാണ്. നമ്മളിപ്പോൾ ഒരു ഡ്രസ്സ്, ഒരു പർട്ടിക്കുലർ ഡ്രസ്സ് നമ്മൾ അലൈൻ ചെയ്ത് ധരിക്കാൻ വിചാരിക്കുകയാണ്, നമ്മളൊരു പാർട്ടിക്ക് പോകാൻ റെഡിയാവുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ചോയ്സ് നിങ്ങൾക്ക് ഒരുപാട് നിങ്ങളെ കുറച്ചൊന്ന് സ്റ്റാൻഡ് ഔട്ട് ചെയ്യാനും ഒന്ന് ഒരു സെന്റർ ഓഫ് അട്രാക്ഷൻ മോഡിലേക്ക് നിങ്ങളെ മാറ്റാനൊക്കെ സഹായിക്കും. ഇനി നമ്മൾ ഒരാൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കാൻ ഉദ്ദേശിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ബെറ്റർ ഓപ്ഷനാണ്. കാരണം ഒരുപാട് സ്ത്രീകൾക്ക് പൊതുവെ ഇഷ്ടപ്പെടുന്ന ടൈപ്പ് ഓഫ് കമ്മലുകളാണ് അല്ലെങ്കിൽ ഇയറിങ്സ് ആണ് ഇതൊക്കെ തന്നെയും. ഇതിൽ പാലക്ക ഡിസൈൻസിൽ വരുന്ന കമ്മലുകൾ വരുന്നുണ്ട്, അതുപോലെ നാഗപടത്തിൽ വരുന്നുണ്ട്. അതിൽ തന്നെ വേരിയേഷൻസ് ഉണ്ട്, അതിന്റെ വലിപ്പത്തിൽ ഒരുപാട് വേരിയേഷൻസ് വരുന്നത് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. അതിൽ തന്നെ ഡിഫറെന്റ് ഡിസൈൻസ് ആണ്. ഇപ്പോൾ ഒരു ഈ ഒരു മാങ്ങ ഷേപ്പിൽ വരുന്ന ഈ ഒരു ഇയറിങ്സിന്റെ ഡിസൈൻ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും വളരെ ബ്യൂട്ടിഫുള്ളി അത് ഡിസൈൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. Then അതിനകത്ത് വന്നിരിക്കുന്ന ആ ഒരു കളർ ഷെയ്ഡും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്. Then വളരെ വളരെ സിമ്പിൾ ആയിട്ടുള്ള വളരെ മിനിമൽ ആയിട്ടുള്ള ഒരു ഡിസൈനാണ് ഈ ഒരു മാങ്ങയിൽ വരുന്നത്. Then again വരുന്നത് നാഗപടമാണ്. നാഗപടം കുറച്ചുകൂടി ഒരു റോയൽ ഫീൽ നമുക്ക് തരുന്നുണ്ട്, കുറച്ചുകൂടി ഒരു നമ്മളെ നമ്മളൊന്ന് സ്റ്റാൻഡ് ഔട്ട് ചെയ്യാൻ സഹായിക്കുന്ന തരത്തിലുള്ള ലുക്കാണ് നമുക്ക് സമ്മാനിക്കുന്നത്. Then here again പാലക്ക വരുന്നുണ്ട്. പാലക്ക നമുക്കറിയാലോ, പാലക്ക മാലയുടെ കൂടെയൊക്കെ ആണെങ്കിൽ മാച്ച് ചെയ്ത് ധരിക്കുമ്പോൾ നമ്മൾ ഒന്നൊന്ന് ഒരു വേറെ ലുക്ക് തന്നെ നമുക്ക് സമ്മാനിക്കും. അപ്പോൾ ഇതെല്ലാം തന്നെ നമുക്ക് ഹോൾസെയിൽ പണിക്കൂലിയിൽ സ്വന്തമാക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഗ്രാം മുതലാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പല വെയിറ്റിലുണ്ട്, പല വേരിയേഷൻസിലുണ്ട്, പല ഡിസൈൻസിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് വന്ന് വിസിറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ എൻക്വയറി ചെയ്യാവുന്നതാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ, അല്ലെങ്കിൽ പയ്യന്നൂരുള്ള നമ്മുടെ Kallarackals gold park visit ചെയ്യൂ.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Pardon's Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Kottarakkara, Karunagappally.